ഹലോ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ മഴയൊക്കെ? അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് ഞങ്ങളെ നാട്ടിലൊക്കെ ഈ മഴയുള്ളൂ എന്നാണ്. പിന്നെയാണ് അറിഞ്ഞത് എല്ലാ സ്ഥലത്തും മഴയുണ്ട്. നല്ല അടിപൊളി മഴയായിരുന്നു. നല്ല വെയിലല്ലായിരുന്നോ? അതിന്നൊക്കെ ഒരു എന്തായാലും ഒരു ആശ്വാസം. അപ്പോൾ കുറച്ച് ഇതാ ഇവിടെ വാഴയൊക്കെ പോയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ പറമ്പല്ല കേട്ടോ, ഞങ്ങളെ വീടിൻ്റെ മുമ്പുള്ള പൊന്നമ്മ ചേച്ചീൻ്റെ പറമ്പാണ്. അപ്പോൾ രാവിലെ ഞാൻ വാതിലൊക്കെ തുറന്നപ്പോണ്ട് ഇതിലങ്ങനെ കുറച്ച് ആൾക്കാരിങ്ങനെ നടന്ന് കളിക്കുന്നത്. അങ്ങനെ ഞാനും ഒരു പുറകെ കൂടിയതാട്ടോ. അത് ഈ മഴയത്ത് ഈ ഓലയെല്ലാം നനഞ്ഞു പോയിട്ടോ. അതാ ഇത് കുറേ ആൾക്കാരുണ്ട്. ഞാൻ രാവിലെ അത്ര ശ്രദ്ധിക്കായിട്ടാണറിയില്ല, ഇന്നെന്തായാലും രാവിലെ നോക്കുമ്പോൾ പറമ്പിൽ മുഴുവൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ കൊക്കുകളുണ്ട്. കൊക്കെന്നാണ് പറയല്, അവിടെയൊക്കെ കൊക്കെന്ന് തന്നെയാണോ പറയല് എല്ലാവരും? പല സ്ഥലത്തും വേറെ എന്തോ കൊറ്റിയോ അങ്ങനെ എന്തൊക്കെയോ പേരിലൊക്കെ പറയുന്നത് കേൾക്കാം. എന്തായാലും ഞങ്ങൾ കൊക്ക് എന്നാണ് പറയല്. അപ്പം അവിടെ കണ്ടോ കലുങ്കുണ്ട്. ആ കലുങ്കിൻ്റെ അതിലെ തോടാണേ. മഴ പെയ്തെങ്കിലും തോട്ടിലൊന്നും അങ്ങനെ അധികം വെള്ളമില്ല. പിന്നെ ഈ പറമ്പ് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പന്നികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇരുടാവണം. വലിയ പന്നിയും മക്കളൊക്കെ ഉണ്ട് കുറേ എണ്ണം. രാത്രിയാകുമ്പോൾ ഇതിലെ പോകാൻ ലേശം വണ്ടി കയറ്റി പോകുമ്പോൾ നമുക്ക് പേടിയാവും. അങ്ങനെ ഇതാ ഇവർ രാവിലെ തന്നെ എന്തൊക്കെയോ കൊത്തിപ്പെറുക്കി തിന്നുന്നുണ്ട്. മഴയൊക്കെ അല്ലായിരുന്നു ഇന്നലെ, അപ്പോൾ അവർക്ക് ഭക്ഷണമൊന്നും ശരിയാക്കി കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഇതാ രാവിലെ തന്നെ അവരെല്ലാം ഈ പറമ്പ് മുഴുവനുണ്ട്. അങ്ങനെ ഇവരെല്ലാവരെയും കൂടി കണ്ടപ്പോൾ ഒരു അങ്ങനെ ഞാനും പറമ്പിലേക്ക് വന്നതാട്ടോ. ഇതാ ഒരു പ്ലാവിൽ ഇതാ രണ്ട് മൂന്ന് ചക്കയൊക്കെ ഉണ്ട്. എന്തായാലും അതിപ്പോൾ ഇനി മഴയത്തേക്കൊക്കെ അത് വലുതാവുന്നത്. ശരിക്കും പറഞ്ഞാൽ കൊക്കിനെ ഞാൻ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കുന്നില്ല. അതിൻ്റെ പുറകെ വീഡിയോ ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് എന്നെ കാണുമ്പോഴത്തേക്ക് അത് അതിലും ഇതിലൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഇതാ ഒരു ആറെണ്ണം ഏഴെണ്ണമൊക്കെ ഉണ്ട്. അപ്പം എന്നെ കാണുമ്പോൾ കാണുമ്പോൾ അവരങ്ങോട്ടും അങ്ങോട്ടും അങ്ങനെ ഇങ്ങനെ പോവുകയാണ്. ഇവിടെ കേട്ടോ തോടുള്ളത്. ഞാൻ തോടിൻ്റെ അടുത്തേക്ക് പോയതെല്ലാം കൂടെ പാരി പോയിക്കാളുള്ള വെച്ചിട്ട് അങ്ങോട്ട് പോകാത്ത. എന്തായാലും അവരെ ഞാൻ അധികം ബുദ്ധിമുട്ടാക്കുന്നില്ല. കഴിക്കാൻ വന്നവരെയൊക്കെ ഇനി ഞാൻ വന്നിട്ട് ബുദ്ധിമുട്ടാക്കണ്ടല്ലോ. അങ്ങനെ ഇതാ കണ്ടോ എല്ലാവരും പോവുക തന്നെയാണ് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ആ അപ്പുറത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ, ദൂരെ അതാ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഉണ്ട് വേറെ. ഇനി ഇവിടെ മയിലും ഒക്കെ ഉണ്ടാവലുണ്ടേ. ഞാൻ അതിന് മുമ്പ് ഒരു ദിവസം വീഡിയോ ഇട്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ കാട് പിടിച്ചെടുക്കുന്നതുകൊണ്ട് അങ്ങനെ പല പല ജീവികളൊക്കെ ഉണ്ട്. Okay, bye.